Hello, Vava's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് കാണിക്കുന്നത് കൊടുവേലിയാണ്, നീലക്കൊടുവേലിയാണ്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നീലക്കൊടുവേലിൻ്റെ വൈറ്റും റെഡും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. അപ്പോൾ 3 കളേഴ്സ് ഉണ്ട് കേട്ടോ. റെഡിനും വൈറ്റിനും വലിയ പ്ലാന്റ് ആണെങ്കിൽ 80 രൂപ വെച്ചിട്ടാണ്. ഈ നീലയ്ക്കാണ് 50. പിന്നെ അതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് റേറ്റ് കുറയും. റെഡും അതുപോലെ വൈറ്റും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കനകാമ്പരാണ്. കനകാമ്പരത്തിൻ്റെ ഓറഞ്ച് കളറാണ് കേട്ടോ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. കനകാമ്പരത്തിൻ്റെ രണ്ട് കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഈ കാണിക്കുന്നത് ഓറഞ്ചാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് അരേലിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാനും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ബ്ലാക്ക് അരേലിയം. നല്ല ഭംഗിയായിരിക്കും നമുക്കിതൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജോൺ ക്രീപ്പറാണ്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ നിന്ന് നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ഡെയ്സിയാണ്. ഡെയ്സീൻ്റെ ഡാർക്ക് മജന്ത കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് കാണാൻ തന്നെ കേട്ടോ. അങ്ങനെ ഡെയ്സീൻ്റെ 3 കളേഴ്സും നമുക്കിപ്പം സ്റ്റോക്ക് ഉണ്ട്. ഓരോ പ്ലാന്റിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നതാണ് മജന്ത കേട്ടോ, ഡാർക്ക് മജന്ത. അടുത്തത് വൈറ്റാണ്. ഇതുപോലെ തന്നെ വയലറ്റും നമ്മളടുത്തിപ്പം സ്റ്റോക്ക് ഉണ്ട്. 3 കളേഴ്സും ഉണ്ട് കേട്ടോ, സ്റ്റോക്ക് ഉണ്ട്. അപ്പം മൂന്നിനും 40 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് റെഡ് കനകാമ്പരാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. റെഡ് കനകാമ്പരവും ഓറഞ്ച് കനകാമ്പരവും നമ്മുടെ ഇപ്പോൾ സെയിലിനുണ്ട്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല എന്താ പറയുക, ഓറഞ്ചും റെഡും പോലെയൊക്കെ കളർ വരുന്ന ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫും കാണാൻ തന്നെ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്. അടുത്തത് മരമുല്ലയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല സ്മെല്ല് വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ മരമുല്ല.
ഈ ഒരു മുല്ല വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നമ്മളെ ഈ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നത് DTDC courier വഴിയാണ് കേട്ടോ. അടുത്തത് കക്കടമുല്ലയാണ്. കക്കടമുല്ലയും നല്ല സ്മെല്ല് വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ് വിരിയുന്ന സമയത്ത് മൊട്ടാകുമ്പോൾ ഒരു പിങ്ക് കളറ് തോന്നും, പക്ഷേ ഫ്ലവർ ആകുമ്പോൾ നല്ല വൈറ്റ് കളറാണ്, നല്ല സ്മെല്ലും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് ക്യാറ്റ്സ് ക്ലോ ആണ്. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നല്ല യെല്ലോ കളറിൽ കൂടുതൽ തന്നെ ലീഫ് കാണാതെ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ എല്ലാ പ്ലാന്റിനും കുറച്ചിട്ടാണ് ഇത്തവണ ഇട്ടിട്ടുള്ളത്. അപ്പം ക്യാറ്റ്സ് ക്ലോ 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ലെമൺ വൈനാണ്. ലെമൺ വൈന് ഫ്ലവറും തരും, അതുപോലെ തന്നെ നമുക്കിതിൽ ഓറഞ്ച് ഇത് ഉണ്ടാവും കേട്ടോ. ഈ ഓറഞ്ച് നമുക്ക് വെള്ളം കുടിക്കാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കാം, വെള്ളം കലക്കി കുടിക്കാനൊക്കെ ഉപയോഗിക്കാം. അതുപോലെ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും ആണ്. ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഗാർലിക് വൈനാണ് സെയിലിനുള്ളത്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ് ഗാർലിക് വൈന്. നീല കളറിൽ ഫ്ലവർ വരുന്ന ഈ ഒരു ക്രീപ്പർ പ്ലാന്റിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ. ഒരു ഹമ്മിങ് ബേർഡ് പ്ലാന്റ് എന്നൊക്കെ പറയും, Mickey Mouse plant, humming bird plant എന്ന് പറയുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഈ പ്ലാന്റിലൊരു ഫ്ലവർ ഉണ്ടായി തുടങ്ങുന്ന സമയത്ത് അത് കാണുമ്പോൾ ഒരു ബേർഡിനെ പോലെ തോന്നും കേട്ടോ. അതാണ് ഹമ്മിങ് ബേർഡ് പ്ലാന്റ് എന്നൊക്കെ പറയുന്നത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇത് തുമ്പോർജിയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല നീല കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ തുമ്പോർജിയ പ്ലാന്റ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആയിരിക്കും, മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ ഇതേപോലത്തെ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. മുല്ലേൻ്റെ ഒരു 3-4 വെറൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. 2 വെറൈറ്റി ഇപ്പം ഫസ്റ്റ് കാണിച്ച് ഇപ്പോൾ ഒരു 3-4 വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മണിമുല്ലയ്ക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് പെട്രിയാണ് സെയിലിനുള്ളത്. പെട്രിയൻ്റെ വയലറ്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പെട്രിയ അതിൻ്റെ 3 കളേഴ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. പെട്രിയൊക്കെ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒരുവിധം എല്ലാവർക്കും അറിയുന്ന പ്ലാന്റും ആയിരിക്കും. ഇപ്പം എൻ്റെ അടുത്ത് 3 കളേഴ്സും സ്റ്റോക്ക് ഉണ്ട്. 50 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ജാസ്മിനാണ്, മഡഗാസ്കർ ജാസ്മിനാണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് നമുക്ക് റെഡ് ലെജസ്റ്റോമിയാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ലെജസ്റ്റോമിയൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഞാനിപ്പം റേറ്റ് ഇട്ടിരിക്കുന്നത് 70 രൂപയാണ് കേട്ടോ. കുറച്ച് കുറച്ചിട്ടതാണ്. 70 രൂപയാണ് ലെജസ്റ്റോമിയ റെഡിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അടുത്തത് നമുക്ക് ലേഡി ഷൂ ആണ് ഉള്ളത് സെയിലിന്. ലേഡി ഷൂവിൻ്റെ ഇതേപോലത്തെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. ലേഡി ഷൂവിൻ്റെ 3 വെറൈറ്റി കാണിക്കുന്നുണ്ട്. യെല്ലോയും ഇതേപോലെ റെഡും അതുപോലെ ലീഫ് വെരിഗേറ്റഡ് വന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. മൂന്നിനും ഓരോ തൈക്ക് 35 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് പെട്രിയൻ്റെ വൈറ്റാണ്. വയലറ്റ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത്, ഇപ്പോൾ ഈ കാണിക്കുന്നത് വൈറ്റാണ്. 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പെട്രിയ പിങ്കാണ്. കോഞ്ചിയ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് കേട്ടോ. പിങ്ക് കളറിന് കോഞ്ചിയ എന്നും പറയും. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ 3 കളേഴ്സും നമുക്കിപ്പോൾ സെയിലിന് റെഡിയാണ്. 50 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റ് തന്നെ 3 കളേഴ്സിൽ ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് വെരിഗേറ്റഡ് ടൈപ്പ് കേട്ടോ. യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാൻ തന്നെ. അടുത്തത് ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. റേറ്റ് വരുന്നത് 35 രൂപയാട്ടോ. നോർമൽ ടൈപ്പ് ഞാൻ ആദ്യം കാണിച്ചതാണ്. ആ കൂടെ തന്നെ യെല്ലോയും ഇതേപോലെ വെരിഗേറ്റഡ് ടൈപ്പും അങ്ങനെ 3 ടൈപ്പും ഉണ്ട്. 35 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ഹണി സക്കിൾ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കിത് എന്താ പറയുക, ക്രീപ്പറാക്കി നമുക്ക് എന്തിലെങ്കിലും വള്ളി പോലെയൊക്കെ പടർത്തി വിടാനും പറ്റും, അല്ലാതെ പുഷാക്കിയിട്ട് ഒതുക്കി വളർത്താനും പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ജെയ്ഡ് പ്ലാന്റ് അധികവും ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. റോസ് പോളിയ എന്നൊക്കെ പറയുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല വലിയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പിങ്ക് കളറിൽ നന്നായിട്ട് ഫ്ലവർ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് നമുക്ക് കാണിക്കുന്നത് ജിഫിയിൽ വന്ന പ്ലാന്റാണ് കേട്ടോ. ഒരു മെഡിനില്ല പ്ലാന്റും പിന്നെ ഒന്ന് കാണിക്കുന്നത് റബ്ബർ പ്ലാന്റ് ആണ്. Rubber plant black rubber plant ആണ്, ജിഫിയിൽ വന്നിട്ടുള്ളതാണ്. 80 രൂപയാണ് റബ്ബർ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ മെഡിനില്ല പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് കാണിക്കുന്നത് നമുക്ക് ഫിലാഡ്രൻഡോൺ നാരോയാണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലാഡൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. പിങ്ക് പ്രിൻസസ് ആണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ പ്ലാന്റാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അടുത്തത് ഇതും ജിഫിയിൽ വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. റെഡ് ഹാർട്ടാണ്. ഈ പ്ലാന്റിന് കുറച്ച് റേറ്റ് ഉണ്ട്, 140 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ഷേപ്പ് കാണാനായിട്ട് തന്നെ. ലീഫിൻ്റെ ഷേപ്പ് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെഡ് ഹാർട്ട് എന്നാണ് പറയുന്നത്. 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് ഫിലാഡൻഡ്രോൺ വെറൈറ്റി ഫിലാഡൻഡ്രോൺ ചോക്ലേറ്റ് ആണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം തന്നെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് ഈ കാണിക്കുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് സെയിലുള്ളത് വാട്ടർ ജാസ്മിൻ ആണ്. നല്ല വൈറ്റ് കളറിൽ കൊലോലയായിട്ട് നന്നായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വാട്ടർ ജാസ്മിൻ നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ ഇങ്ങനെ തൂങ്ങി കിടക്കും കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു കൊമ്പ് തന്നെ ഒരുപാട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് മാണ്ടിവില്ല റെഡാണ്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. മാണ്ടിവില്ല റെഡ് 220 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഓട്ടുമുല്ലയാണ് കേട്ടോ. ഓട്ടുമുല്ലയൊക്കെ എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് തന്നെ ആയിരിക്കും. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്ക് വീടിൻ്റെ ഒരു സൈഡ് കൂടി പടർത്തി വിടാനും ഗേറ്റ് മതിലിലൊക്കെ പടർത്തി വിടാനൊക്കെ പറ്റിയ നല്ലൊരു സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ ഓട്ടുമുല്ല. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് പീസ് ലില്ലിയാണ്. ജിഫിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപയാണ് പീസ് ലില്ലിക്ക് റേറ്റ് വരുന്നത്. ഓവർ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ വളർത്താൻ പറ്റിയ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമുക്ക് റിപ്സാലിസ് ആണ്. 40 രൂപയാണ് റിപ്സാലിസിന് റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. 40 രൂപയാണ് റിപ്സാലിസ്. നല്ലൊരു എന്താ പറയുക ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ തന്നെ. അടുത്തത് നമുക്ക് ബർക്കിൻ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് ബർക്കിൻ പ്ലാന്റ്. 70 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. 70 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് നമുക്ക് വാൻറിഞ്ചു ആണ് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വാൻറിഞ്ചുവിൻ്റെ ഗ്രീനും ബ്ലൂവും ഉണ്ട് കേട്ടോ. അപ്പോൾ 20 രൂപ വെച്ചിട്ടാണ് റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓരോ പ്ലാന്റിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്താ പറയുക, ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനി ഒരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.